അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ആരും തെറ്റിദ്ധരിക്കേണ്ട. ഈ വീഡിയോയിൽ എന്തായാലും എനിക്ക് നെഗറ്റീവ് കമൻറ്റ്സ് അധികമായിട്ട് വരുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ആദ്യം ഞാൻ പറയുന്നതായ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റ് ഇടാം, തെറി ഒഴിച്ച്. ഓക്കെ, ഏതായാലും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു 5 മാസത്തിനൊരിക്കലോ അല്ലെങ്കിൽ വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മൾ ടോപ്പ് 4 ഓൺലൈൻ മജ്ലിസ് എന്നൊരു ടോപ്പിക്കിൽ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതൊക്കെ പറഞ്ഞിട്ട് നിനക്ക് എന്താണ് കിട്ടാനുള്ളത്? ഓക്കെ, ആദ്യമായിട്ട് ഞാനൊരു വിഷയം പറയാം. നമ്മുടെ ഉസ്താദന്മാർ ഓൺലൈൻ മജ്ലിസ് നടത്തുന്ന ആൾക്കാർക്ക് യൂട്യൂബ് മാത്രമായിട്ട് കോടികളൊക്കെ ലഭിക്കുന്നുണ്ട് പറയുന്നുണ്ട്. കുറേ ആൾക്കാർ പറയുന്ന വിഷയമാണ് കേട്ടോ. അപ്പോൾ 10 ലക്ഷം വരെ വരുമാനം കിട്ടുന്നവരുണ്ട് ഒരു മാസത്തിൽ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഓൺലൈൻ മജ്ലിസ് കൊണ്ട് അവർക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നത് എത്രയാണെന്ന് നമുക്ക് തിരിച്ചറിയണം. ചെറിയൊരു പണം മാത്രമാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ 10 ലക്ഷമോ 20 ലക്ഷമോ 30 ലക്ഷമോ ഒന്നും അവർക്ക് മാസത്തിൽ കിട്ടുന്നില്ല. ഓക്കെ, അവരെ തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു ചാനലിൽ ഒരു ടോപ്പിക്കുമായി എന്ന രീതിയിലും ചെയ്തു. ഓക്കെ, അതും ഒരു ബെനിഫിറ്റ് നമുക്കുണ്ട്. മാത്രമല്ലാതെ മറ്റൊരു കാര്യം നിങ്ങളിപ്പോൾ പറയും, അതായത് നിൻ്റെ ചാനലിൻ്റെ വരുമാനം നീ പറഞ്ഞിട്ടില്ലല്ലോ, അതും കൂടി നമുക്കിവിടെ ഇൻക്ലൂഡ് ചെയ്യാം. ഞാൻ ആദ്യം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഇൻകം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഇൻകമാണ് നമുക്ക് ലഭിക്കുന്നുള്ളത്. അതായത് ഇപ്പോൾ 4 മാസത്തിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ശരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്തത് കൊണ്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് ചെറിയ വരുമാനമൊന്നുമില്ല. അപ്പോൾ യൂട്യൂബിൻ്റെ ആദ്യമായിട്ട് ഞാനൊരു ടേംസ് പറഞ്ഞു തരാം. അതായത് റൂൾസ് ഉണ്ട്. ഈ യൂട്യൂബിൽ വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ചാനൽ മോണിറ്റൈസേഷൻ ഓൺ ആയിരിക്കണം. മറ്റൊരു വിഷയം, ഒരു മാസത്തിൻ്റെ ഉള്ളിൽ $100 കംപ്ലീറ്റ് ആയിരിക്കണം. എന്നാൽ മാത്രമേ അവർ നമ്മുടെ ബാങ്കിലേക്ക് അയച്ചു തരൂ. ഇതൊരു അവരുടെ പ്രൊസീജിയറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ 4 മാസമായിട്ട് ഒരു വരുമാനവും ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ $100 നമുക്ക് കംപ്ലീറ്റ് ആയാൽ നമുക്ക് കിട്ടും. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറ് കുറവാണ്. ഏതായാലും ഇരിക്കട്ടെ, ആ ഒരു വിഷയം അവിടേക്ക് മാറ്റി വെക്കാം. നമുക്കിന്ന് നോക്കാനുള്ളത് ടോപ്പ് 4 ഓൺലൈൻ മജ്ലിസ് റവന്യൂ നമുക്ക് നോക്കാം. ഇതിൽ ടോപ്പിൽ വരുന്ന നമുക്ക് 4 മജ്ലിസുകൾ ഞാനിവിടെ അനലിറ്റിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒന്നൊന്നായിട്ട് നമുക്ക് നോക്കാം. ക്ഷമയുള്ള ആൾക്കാർ അവസാനം വരെ വീഡിയോ കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എവിടെയും ഞാൻ ചാനലിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് എവിടെയും ഞാൻ പറയാറില്ല നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ എന്നിങ്ങനെ പറയാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ മാത്രമായി നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരിക്കലും ഈ വീഡിയോ തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്ന രീതിയിലാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉസ്താദന്മാർക്ക് ഇത്ര ലക്ഷം ലക്ഷം രൂപ വരുമാനം കിട്ടുന്നുണ്ട് എന്ന വിചാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഓക്കെ, നമുക്ക് ആദ്യമായിട്ട് വോയിസ് ഓഫ് valiyudheen faizy ഉസ്താദിൻ്റെ ആ ഒരു ചാനൽ, അതായത് noore ajmeer എന്ന പേരിലാണ് ഈ ഒരു ചാനൽ അറിയപ്പെടുന്നത്. ഓക്കെ, ആധ്യാത്മികമായ മജ്ലിസാണ്. സോ ഈ ഒരു ചാനലിൽ നിലവിലുള്ള സബ്സ്ക്രൈബേഴ്സ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് 738K സബ്സ്ക്രൈബേഴ്സാണ് നിലവിലുള്ളത്. അതേപോലെ ടോട്ടൽ വ്യൂസ് ആ ചാനലിന് ഇതുവരെയായിട്ടും ലൈവും ഷോർട്സും അതേപോലെ വീഡിയോസുമായിട്ട് അപ്ലോഡ് ചെയ്ത് ടോട്ടലായിട്ട് ലഭിച്ചിട്ടുള്ള വ്യൂസ് എന്ന് പറയുന്നത് 238 മില്യൺ വ്യൂസാണ് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യൻ കൺട്രിയിൽ തന്നെ ഈ ഒരു ചാനൽ നിലകൊള്ളുന്ന റാങ്ക് എന്ന് പറയുന്നത് 1306-ാമത്തെ റാങ്കിലാണ് നിലകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ വരുമാനം പറയാൻ വേണ്ടി പോവുകയാണ്. അതിന് മുമ്പായിട്ട് നിങ്ങൾ അല്പം ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, $1 അതിൻ്റെ വാല്യൂ നമ്മുടെ ഇന്ത്യൻ കറൻസിയിൽ വരുന്നത് ഇപ്പോൾ നിലവിലുള്ളത് 86.52 രൂപയാണ്. ഓക്കെ, ഈ ഒരു രൂപയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഈ ഒരു തീയതി വരെ, ഈ വീഡിയോ ഞാൻ ചെയ്യുന്ന റെക്കോർഡ് ചെയ്യുന്ന ഈ ഒരു ഡേറ്റ് വരെയായിട്ട് noore ajmeer എന്ന് പറയുന്ന ആ ഒരു മജ്ലിസിന് ലഭിച്ചിട്ടുള്ള ഡോളർ എന്ന് പറയുന്നത് $857 നിലവിൽ ഉള്ളത്. അപ്പോൾ അതിനെ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യൻ കറൻസിയിൽ കൺവേർട്ട് ചെയ്യുക എന്ന് വെച്ചാൽ 857 ഇൻറ്റു 86.52 ഇൻറ്റു ചെയ്ത് നോക്കുമ്പോൾ noore ajmeer എന്ന് പറയുന്ന ആ ഒരു മജ്ലിസിന് ഈ ഒരു മാസം ലഭിക്കാൻ പോകുന്ന വരുമാനം, ഈ ഒരു വരുമാനം ഈ ഒരു മാസം തന്നെ ലഭിക്കില്ല, അടുത്ത മാസം എൻഡാവുമ്പോഴാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നത്. ഓക്കെ, ഏതായാലും ലഭിക്കാൻ പോകുന്നത് 74,147 രൂപയാണ് ലഭിക്കാൻ വേണ്ടി പോകുന്ന രൂപ. ഓക്കെ, ഇതിൽ നിന്ന് ടാക്സോ അങ്ങനെ ഇങ്ങനെയൊന്നും വലുതായിട്ടൊന്നും കട്ടാവാൻ പോകുന്നില്ല. ഓക്കെ, ചെറിയൊരു തുകയാണ് അവർ ടാക്സ് ആയിട്ട് എടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് അടുത്തതായി നോക്കാൻ വേണ്ടി പോകുന്നത് വോയിസ് ഓഫ് safwan saqafi പത്തപ്പിരിയം ഉസ്താദിൻ്റെ, അതായത് Arivin nilav എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു ചാനൽ. ഈ ഒരു ചാനലിൽ ഇപ്പോൾ നിലവിലുള്ള സബ്സ്ക്രൈബേഴ്സ് 1.9 മില്യൺ സബ്സ്ക്രൈബേഴ്സാണുള്ളത്. നിലവിൽ ഈ ഒരു വീഡിയോ, അതായത് ടോട്ടലായിട്ട് ലൈവും ഇത് മറ്റു കാര്യങ്ങളെല്ലാം ആയിട്ട് വ്യൂസ് ലഭിച്ചിട്ടുള്ളത് 516 മില്യൺ വ്യൂസാണ് ലഭിച്ചിട്ടുള്ളത്. അതേപോലെ ഇന്ത്യൻ കൺട്രിയിൽ 955-ാമത്തെ റാങ്കിലാണ് ഇത് നിലകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഡോളർ നമുക്ക് ഈ ഒരു മാസം ഈ ഒരു തീയതി വരെ വന്നിട്ടുള്ളത് 1.4K, അതായത് $1,400 ലഭിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ 1,21,128 രൂപയാണ് ഈ ഒരു മാസത്തിൻ്റെ വരുമാനം Arivin നിലാവിന് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഈ ഒരു മജ്ലിസിൽ തന്നെ 4 മജ്ലിസിൽ ഒന്നാമത്തെ സ്ഥാനത്തിലിരിക്കുന്ന മജ്ലിസ് ഈ ഒരു മജ്ലിസ് തന്നെയാണ്, വരുമാനത്തിൻ്റെ കാര്യത്തിലാണ് പറഞ്ഞത്. ഓക്കെ, നെക്സ്റ്റ് അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് safwan saqafi കാന്തപുരം ഉസ്താദിൻ്റെ ഒരു ചാനൽ. ആ ഒരു ചാനൽ madaneeyam എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 679K സബ്സ്ക്രൈബേഴ്സാണ് നിലവിലുള്ളത്. 203 മില്യൺ വ്യൂസാണ്. അതേപോലെ ഇന്ത്യൻ കൺട്രിയിൽ 1365-ാമത്തെ റാങ്കിലാണുള്ളത്. $1 പ്രൈസ് വരുന്നത് മനസ്സിലായല്ലോ. അതേപോലെ ഈ ഒരു മാസത്തിൻ്റെ വരുമാനം എന്ന് പറയുന്നത് $599 ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ടോട്ടലായിട്ട് ഈ ഒരു മാസത്തിൻ്റെ വരുമാനം 51,825 രൂപയാണ് ലഭിക്കാൻ വേണ്ടി പോകുന്നത് അടുത്ത മാസം. ഓക്കെ, ഈ ഒരു മാസത്തിൻ്റെത്. ഇനി നമുക്ക് നോക്കാൻ പോകുന്നത് athakoya thangal എന്ന പേരിൽ അറിയപ്പെടുന്ന noore habeeb എന്ന് പറയുന്ന ആ ഒരു ആത്മീയമായ മജ്ലിസ്. ഇതിലേക്ക് സബ്സ്ക്രൈബേഴ്സ് നിലവിൽ 189K സബ്സ്ക്രൈബേഴ്സാണ് നിലവിലുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ചാനൽ രണ്ടാമതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ചാനലാണ്. ഓക്കെ, ആദ്യത്തെ ചാനൽ അതെന്തോ ഹാക്കായിട്ട് പോയിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടി കഴിഞ്ഞു. ഇതിൽ രണ്ടാമത്തെ ചാനലാണ് ഇത്. ഓക്കെ, അപ്പോൾ വ്യൂസ് എന്ന് പറയുന്നത് 51 മില്യൺസാണ് വ്യൂസ് ഉള്ളത്. റാങ്ക് 1855-ാമത്തെ റാങ്കിലാണ് ഇന്ത്യൻ റാങ്കിലുള്ളത്. ഇനി ഇദ്ദേഹത്തിൻ്റെ വരുമാനം എന്ന് പറയുന്നത് 1.2K ഡോളറാണ്. എന്ന് വെച്ചാൽ $1200 ഇൻടു ചെയ്തൊക്കെ നോക്കുമ്പോൾ ഏകദേശം 1,03,800 സംതിങ് ആ ഒരു രൂപ വരെ വരുമാനമായി ഇദ്ദേഹത്തിന് മാസം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും രണ്ടാമത്തെ റാങ്കിലിരിക്കുന്നത് നമ്മുടെ athakoya thangal ആണ്. ഇനി ഞാൻ ഏതൊക്കെ ഏത് റാങ്കിലാണ് ഉള്ളതെന്ന് ഞാൻ പറയാം. ആദ്യമായിട്ട് മജ്ലിസിൽ വരുമാനം ലഭിക്കുന്നതിൽ നമ്പർ 1-ാമത്തെ റാങ്കിലിരിക്കുന്നത് വോയിസ് ഓഫ് safwan saqafi പത്തപ്പിരിയം, അതായത് Arivin nilav എന്ന് പറയുന്ന ആ മജ്ലിസാണ്. രണ്ടാമത്തെ സ്ഥാനത്തിലിരിക്കുന്നത് athakoya thangal എന്ന പേരിൽ അറിയപ്പെടുന്ന, അതായത് noore habeeb എന്ന പേരിൽ മജ്ലിസ് അറിയപ്പെടുന്ന അദ്ദേഹമാണ്. മൂന്നാമത്തെ channel voice of valiyudheen faizy ഉസ്താദിൻ്റെ noore ajmeer എന്ന് പറയുന്ന ഈ ഒരു ചാനലാണ്. നാലാമതായിട്ട് latheef saqafi ഉസ്താദിൻ്റെ madaneeyam എന്ന് പറയുന്ന ഈ ഒരു ചാനലാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ ഒരു റാങ്ക് എന്ന് പറയുന്നത് 1 2 3 4 എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെ അവരുടെ മാസം വരുമാനത്തിൽ ടോപ്പിലിരിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഏതായാലും ഈ ഒരു വീഡിയോ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. കൂടുതലായിട്ട് പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.